അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസുഹാബിഹിൽ ഫായിസീന ബിറളില്ലാഹി അമ്മാ ബഅദ്. ബഹുമാനികളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം മഹർ എന്നതാണ്, അഥവാ വിവാഹമൂല്യം. വിവാഹം കഴിക്കാൻ പോകുന്ന വരൻ വധുവിന് നൽകുന്ന വിവാഹമൂല്യത്തിനാണ് ഇസ്ലാമിൽ മഹർ എന്ന് പറയുക. ഷറായിൽ സ്വദാക്ക് എന്നും അതിന് പേരുണ്ട്. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, വ ആതുന്നിസാ സ്വദൂഖാത്തിഹിന്ന നിഹ്ല. നിങ്ങൾ വിവാഹം കഴിക്കാൻ പോകുന്ന ഇണകൾക്ക്, സ്ത്രീകൾക്ക് സംതൃപ്തിയോടുകൂടെ സസന്തോഷം അവരുടെ മഹറുകൾ നിങ്ങൾ നൽകുക. ഇസ്ലാമിൽ മഹറെന്ന് പറഞ്ഞാൽ അത് നിശ്ചിതമായ ഒരു വസ്തുവല്ല. നമ്മളിൽ പലരും തെറ്റിദ്ധരിച്ചതുപോലെ മഹറെന്ന് പറയുന്നത് അത് സ്വർണമാലയിലോ അല്ലെങ്കിൽ സ്വർണ്ണാഭരണത്തിലോ നിക്ഷിപ്തമല്ല, മറിച്ച് വിലകെട്ടപ്പെടുന്ന എന്തും മഹറായി നൽകാമെന്നതാണ്. അവിടങ്ങളിലെല്ലാം പരിഗണിക്കേണ്ടത് മഹറിൻ്റെ അവകാശിയായ വിവാഹം കഴിക്കാൻ പോകുന്ന വധുവിൻ്റെ സംതൃപ്തിയാണ്. അവളുടെ അവകാശമാണ് മഹർ. അതുകൊണ്ട് തന്നെ അവൾ എന്തിലാണോ സംതൃപ്തിയാകുന്നത് അതാണ് മഹറായി നൽകേണ്ടത്. എന്ത് നിസ്സാരമായ വസ്തു കൊണ്ട് ഒരു പെണ്ണ് മഹറായി സംതൃപ്തിപ്പെട്ടുവോ അത് നൽകിയാലും മഹർ വീടുന്നതാണ്, അവളെ വിവാഹം കഴിക്കാവുന്നതാണ് ആ മഹർ കൊണ്ട്. ബനു ഹിസാം ഗോത്രത്തിൽപ്പെട്ട ഒരു പെണ്ണ് 2 ചെരുപ്പുകൾ മഹറിന് പകരമായിട്ടാണ് ഒരാൾക്ക് വിവാഹിതയായത്. ആ സമയത്ത് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പെണ്ണിനോട് ചോദിച്ചു, 2 ചെരുപ്പുകൾ കൊണ്ട് നീ സംതൃപ്തയാണോ? ആ സമയത്ത് ആ പെണ്ണ് പറഞ്ഞു, അതെ, 2 ചെരുപ്പുകൾ കൊണ്ട് ഞാൻ സംതൃപ്തയാണ്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വിവാഹത്തിന് സാധുത നൽകുകയായിരുന്നു. ഇങ്ങനെ ചരിത്രത്തിൽ നിരവധി സംഭവങ്ങളുണ്ട്. എങ്കിലും മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ നിന്ന്, അവിടുത്തെ അധ്യാപനങ്ങളിൽ നിന്ന് ഹുക്കുമുകൾ, വിധികൾ നിർദ്ധാരണം ചെയ്ത മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, മഹർ അത് നൽകുമ്പോൾ 500 ദിർഹം വെള്ളിയേക്കാൾ കൂടാതിരിക്കലും 10 ദിർഹം വെള്ളിയേക്കാൾ കുറയാതിരിക്കലും സുന്നത്താണ്. അത് സുന്നത്ത് മാത്രമാണ്. അപ്പോൾ ആ ഒരു റേഞ്ചിൽ, അതിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് മഹർ കൊടുക്കലാണ് ഏറ്റവും നല്ല അഭികാമ്യമായ രൂപം.
ഒരുപാട് മഹർ പറയുന്ന പെണ്ണ് അത് നല്ല ലക്ഷണമല്ല എന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. മഹർ എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു അത് പെണ്ണിൻ്റെ അവകാശമാണ്. അവൾക്ക് എത്രയാണ് എനിക്ക് മഹർ നിങ്ങൾ തരേണ്ടത് എന്ന് ചോദിച്ചു വാങ്ങാം. പക്ഷേ കുറഞ്ഞ മഹർ, കുറഞ്ഞ ജീവിത ചെലവുകൾ ഇതൊരു പെണ്ണിൻ്റെ, നല്ല പെണ്ണിൻ്റെ ലക്ഷണമാണ് എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി. ഇന്ന് നമ്മുടെ നാടുകളിലൊക്കെ സ്ത്രീധന ആചാരം കടന്നു വന്നപ്പോൾ, അല്ലെങ്കിൽ സ്ത്രീധന സംസ്കാരം കടന്നു വന്നപ്പോൾ മഹറുകളൊക്കെ ഫിക്സഡായി പോയിട്ടുണ്ട്. അല്ലെങ്കിൽ മഹറുകൾ സ്ത്രീധനങ്ങൾക്കനുസരിച്ച് നിർണയിക്കപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം വന്നിട്ടുണ്ട്. യഥാർത്ഥത്തിൽ പെണ്ണ് എത്രയാണോ ആവശ്യപ്പെടുന്നത് അതാണ് വരൻ മഹറായി നൽകേണ്ടത്. ഇന്ന് സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു വാർത്ത ശ്രദ്ധയിൽപ്പെട്ടു. വിശുദ്ധ ഖുർആൻ മഹറായി നൽകി വിവാഹം ചെയ്തു, അല്ലെങ്കിൽ സ്വന്തം കൈപ്പടയിൽ എഴുതിയ വിശുദ്ധ ഖുർആൻ മഹറായി നൽകി. പലരും അതിൻ്റെ സാധുതയെക്കുറിച്ച് അന്വേഷിക്കുന്നത് കണ്ടു. സത്യത്തിൽ വിശുദ്ധ ഖുർആൻ മഹറായി നൽകിയാൽ അതിനൊരു പ്രശ്നവുമില്ല, അത് മഹറായി സാധുവാകും. എങ്കിലും ഇവിടെ നാം ചിന്തിക്കേണ്ട ചില വസ്തുതകളുണ്ട്. നാം മുന്നേ സൂചിപ്പിച്ചതുപോലെ ഫുഖഹാ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് എന്താണ് മഹർ നൽകുമ്പോൾ അതിൽ പരിഗണിക്കപ്പെടേണ്ട സുന്നത്ത് എന്ന്. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ മഹർ നൽകിയ ഒരുപാട് സ്വഹാബത്തിൻ്റെ ചരിത്രം പറയുന്നുണ്ട്. എന്ന് മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹർ തന്നെ വിശുദ്ധ ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മഹദിയായ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹയെ വിവാഹം ചെയ്തപ്പോൾ നബിതങ്ങൾ കൊടുത്ത മഹർ 400 ദിർഹം വെള്ളിയായിരുന്നല്ലോ. അതേപ്രകാരം തന്നെ നബിതങ്ങളുടെ അധിക ഭാര്യമാർക്കും നബിതങ്ങൾ കൊടുത്തത് 400 ദിർഹം വെള്ളിയായിരുന്നു. മഹദിയായ മൈമൂന ബീവി റളിയല്ലാഹു തആല അൻഹക്ക് നബിതങ്ങൾ കൊടുത്തത് 500 ദിർഹം വെള്ളിയായിരുന്നു. അതുകൊണ്ട് തന്നെ 500-നപ്പുറത്തേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു പത്നിമാർക്കും മഹർ ഉയർത്തിയിട്ടില്ല. എന്നാൽ മഹദിയായ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹക്ക് 20 ഒട്ടകങ്ങൾ മഹർ നൽകി എന്ന് ഹദീസുകളിൽ കാണാം, അത് ചരിത്രങ്ങളിൽ കാണാം. അത് നുബുവത്തിന് മുമ്പായിരുന്നു താനും. അതുകൊണ്ട് തന്നെയാണ് ഫുഖഹാ പറഞ്ഞത് 500 ദിർഹം വെള്ളിയേക്കാൾ ചുരുങ്ങലും കൂടാതിരിക്കലും 10 ദിർഹം വെള്ളിയേക്കാൾ ചുരുങ്ങാതിരിക്കലും സുന്നത്താണ് എന്ന്. അതുകൊണ്ട് തന്നെ ഇവിടങ്ങളിലെല്ലാം പരിഗണിക്കേണ്ടത് സ്ത്രൈണ മനസ്സുകളെ ആകർഷിക്കുന്നതെന്തോ അത് നൽകുക എന്നതാണ്. വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞത് വആത്തുൻ നിസാഅ സ്വദൂഖാതിഹിന്ന നിഹല, സ്ത്രീകൾക്ക് നിങ്ങൾ വിവാഹം കഴിക്കാൻ പോകുന്ന ഇണകൾക്ക് നിങ്ങൾ അവരുടെ മഹറുകൾ സംതൃപ്തിയോടെ നൽകണം, സന്തോഷത്തോടെ നൽകണം എന്ന് പറയുമ്പോൾ നമ്മുടെ സന്തോഷം മാത്രമല്ല അവിടെ പരിഗണിക്കേണ്ടത്, നമുക്ക് സന്തോഷമുണ്ടായിരിക്കണമെന്നാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. നിങ്ങളുടെ സംതൃപ്തമായ മനസ്സോടുകൂടെ നൽകണമെന്ന്. എന്നാൽ അപ്പുറത്തുള്ള സന്തോഷവും അപ്പുറത്തുള്ള സംതൃപ്തിയും കൂടി നമ്മൾ പരിഗണിക്കേണ്ടതാണ്. കാരണം അവൾക്ക് പകരമായി അവൾ നമുക്ക് ചെയ്തു തരുന്ന ആ വൈവാഹികമായ ജീവിതത്തിൽ ലക്ഷീകരിക്കപ്പെടുന്ന ആ സംഭവത്തിന് പകരമായി നൽകുന്നതാണ് മഹർ. അതുകൊണ്ട് ആ സംതൃപ്തി വളരെ പ്രാധാന്യത്തോടെ കൂടെ തന്നെ നമ്മൾ കരുതേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ നാടുകളിലൊക്കെ ഇന്ന് സ്വർണ്ണാഭരണം മഹറായി നൽകുന്നത്. അത് സ്ത്രൈണ മനസ്സുകളെ ഏറെ ആകർഷിക്കുന്നതാണ്, അവർക്ക് സന്തോഷമുണ്ടാക്കുന്നതാണ്, അവർക്ക് സംതൃപ്തി ഉണ്ടാക്കുന്നതാണ്. അത്തരം കാര്യങ്ങളിൽ നിന്ന് മാറി ചിന്തിക്കുന്നതിനപ്പുറം പാരമ്പര്യമായ രീതിയിൽ ആ മഹറുകൾ നൽകലാണ് ഏറ്റവും അഭികാമ്യം എന്നതാണ് സൂചിപ്പിക്കാനുള്ളത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സത്യം ഗ്രഹിക്കുവാനും അതനുസരിച്ച് അമൽ ചെയ്യുവാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.